നമ്മളുടെ ഇന്നത്തെ ഏറ്റവും വലിയൊരു ഞാറ്റുവേല സന്ധ്യയോടനുബന്ധിച്ചുള്ള ഏറ്റവും വലിയ പരിപാടിക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ക്ഷണപ്രകാരം നമ്മളൊരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. അവർക്ക് നല്ലൊരു കയ്യടി ആദ്യം നമ്മൾ ഇരിങ്ങാലക്കുട കൊടുക്കണ്ടേ? അല്ലേ? കയ്യടി പോരല്ല, കയ്യടി പോരാ. അപ്പോ പാട്ടുകള് ഇരിങ്ങാലക്കുടക്കാരായതിൽ അഭിമാനിക്കുന്നു. വീണ്ടും പാട്ടുകൾ ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട്. അപ്പോ കണ്ണ കാര്യങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പാടാം.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷം ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചത്. ഞങ്ങൾ ഒരുപാട് ഓട്ടങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കിടയിലൊക്കെയാണ് ഈ പാട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെപ്പോഴും വന്നിരിക്കുന്ന ഒരു ഇടമാണ് ഈ അയ്യങ്കാവ് മൈതാനം എന്ന് പറയുന്നത്. നമ്മുടെ ദിനേശാചാര്യൻ കൂടെ പരിപ്പോടെ നിന്ന് തൊട്ടപ്പുറത്തെ വാർമരച്ചോട്ടിലെ ചായ കുടിച്ച് ഒന്ന് കറങ്ങി വരുമ്പോഴേക്കും ഏതെങ്കിലും ഒരു പാട്ടിന്റെ ആരംഭം കുറിച്ചിട്ടുണ്ടാവും. അങ്ങനെ പൂർത്തീകരിച്ച പാട്ടുകളാണ് ഇവിടെ പലരും വേദിയിൽ പാടി കണ്ടു. പക്ഷേ ഇന്നാണ് ഞങ്ങൾക്കിവിടെ പാടാനായിട്ട് നിൽക്കാനുള്ളൊരു യോഗം ഉണ്ടായതെന്ന് പറയാം. ഇതിന് മുൻപ് പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർ ഞങ്ങളുടെ വർണ്ണക്കൂട ആ ഒരു പ്രോഗ്രാമിൽ ആദരവൊക്കെ തന്നു. എന്തായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അതെ, തീർച്ചയായിട്ടും ഞാറ്റുവേലയുടെ എല്ലാ സംഘാടകർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഈ മൈതാനം കൂടാതെ മറ്റൊരു പാട്ടിടം കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് നമ്മുടെ ഇരിങ്ങാലക്കുടയുടെ താഴത്തുള്ള ഫ്രിജോ എന്ന് പറയുന്ന ചേട്ടൻ്റെ വർക്ക്ഷോപ്പ്. അന്ന് ഞങ്ങള് അതിൻ്റെ ചുവട്ടിൽ വന്നിരുന്ന് പാട്ട് എഴുതുന്ന സമയത്ത് പലരും പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ഗ്രീസിലും കരിയിലൊക്കെ ഇരുന്നിട്ട് പാട്ട് എഴുതുന്നത് എന്തിനാണ്, നിങ്ങൾക്ക് വല്ല പഞ്ചനക്ഷത്ര ഹോട്ടലിലോ എവിടെയൊക്കെ പോയി റൂമെടുത്ത് പാട്ട് എഴുതി കൂടെ എന്ന് ചോദിച്ചു. പിന്നീട് അവിടെ നിന്ന് പാട്ട് എഴുതൽ തുടങ്ങി കഴിഞ്ഞപ്പോ കുറച്ച് പേര് പറഞ്ഞു, നിങ്ങൾ കരിയിലിരുന്ന് പാട്ട് എഴുതുന്നില്ലടാ, എന്തായി നിങ്ങൾ പാട്ട് എഴുതുന്നത്? വർഷങ്ങൾക്കിപ്പുറം കരി എന്ന് പറയുന്ന പാട്ടിൽ നിന്ന് തന്നെ ഒരു പാനിന്റെ ഹിറ്റ് ഗാനം പറഞ്ഞതാണ് കരിങ്കാളികളെ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. 3.5 കോടിയുള്ള ഈ കേരളത്തിൽ നിന്ന് പിറന്നൊരു പാട്ട് ഏകദേശം 5 കോടിയിലേറെ പ്രേക്ഷകരായി. തീർച്ചയായിട്ടും നമ്മളെ മണ്ണിൽ നിന്ന് പറഞ്ഞൊരു പാട്ടാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്. ഒരുപാട് നന്ദി. ഈ ഒരു വേദി പറയാനായിട്ട് എടുക്കുകയാണ്. ഒരുപാട് ഒരുപാട് പേര് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ രാജേഷ് ഇരിക്കുന്നുണ്ട്, ഇരിങ്ങാലക്കുടയുടെ വലിയൊരു കലാകാരനാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ചിത്തം സൂചിപ്പിച്ച പോലെ എള്ളോളം തരി പൊന്നെന്തിനാന്ന് പറയുന്ന ഗാനത്തിലേക്ക് പോകാം. അത് പൊന്നും പണമൊന്നും വേണ്ട, പെണ്ണ് തന്നെയാണ് ധനം എന്നാണ് അതിൽ എഴുതി വെച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഒളിച്ചോട്ടക്കാര് അതെടുത്ത് അവരെ പാട്ടിലേക്ക് മാറ്റി. അതിൽ സങ്കടമൊന്നുമില്ല. എന്തായാലും സന്തോഷം മാത്രമുള്ളൂ ഈ ഒരു വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞല്ലോ. അപ്പൊ ശരി, നാലുപേര് കേട്ടല്ലോ.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണു വെച്ച് പോകും കണ്ടിട്ടതില്ലാതെ കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും അവളുടെ നുള്ളൊരു
.
പോലെ പറക്കാനേ. അപ്പോ കണ്ണാ, ഒരു പാട്ട് മതി.